അൻപതാം പിറന്നാൾ ആഘോഷിക്കുന്ന വേളയിൽ ആരാധകർക്കുള്ള സമ്മാനവുമായി എത്തിയിരിക്കുകയാണ് തെന്നിന്ത്യൻ സൂപ്പർ സ്റ്റാർ സൂര്യ. സൂര്യയുടെ മാഗ്നം ഓപ്പസ് ചിത്രം കറുപ്പിന്റെ ടീസർ ആണ് താരത്തിന്റെ ജന്മദിനത്തോടനുബന്ധിച്ച് പുറത്തിറങ്ങിയത്. സൂര്യയുടെ പിറന്നാൾ ദിനത്തിൽ ആരാധകർക്കും പ്രേക്ഷകർക്കും ആഘോഷിക്കുവാനുള്ള രംഗങ്ങൾ ഉള്ള ടീസർ നിമിഷ നേരം കൊണ്ട് സോഷ്യൽ മീഡിയയിൽ തരംഗമായിരിക്കുന്നു. ഡ്രീം വാരിയർ പിക്ചേഴ്സിന്റെ നിർമ്മാണത്തിൽ ഒരുങ്ങുന്ന ബിഗ് ബജറ്റ് ചിത്രം കറുപ്പിൽ സൂര്യയുടെ കഥാപാത്രം തീവ്രത, ധൈര്യം, സമാനതകളില്ലാത്ത സ്ക്രീൻ സാന്നിധ്യം എന്നിവയാൽ നിറഞ്ഞിരിക്കുന്നു. ഒരു മിനിറ്റും മുപ്പത്തിയെട്ട് സെക്കൻഡും ദൈർഘ്യമുള്ള ടീസർ തീക്ഷ്ണമായ ദൃശ്യങ്ങളുടെയും ആരാധകർക്ക് ആർപ്പുവിളിക്കുവാൻ സാധിക്കുന്ന നിമിഷങ്ങളുടെയും സമ്മാനത്തുകയാകുന്നു. ആർ ജെ ബാലാജി സംവിധാനം ചെയ്ത കറുപ്പ് ഉയർന്ന നിലവാരമുള്ള ഒരു പക്കാ കൊമേഴ്സ്യൽ എന്റർടൈനറാകുന്നു. സമ്പന്നവും സ്റ്റൈലിഷ് ചെയ്തതുമായ ഫ്രെയിമുകൾ ഓരോ സീനിലും ഛായാഗ്രാഹകൻ ജി കെ വിഷ്ണുവും ടീമും സമ്മാനിച്ചിരിക്കുന്നു. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ സംഗീതത്തിൽ സൗത്ത് ഇന്ത്യൻ സെൻസേഷൻ ആയ സായ് അഭ്യങ്കർ ആണ് കറുപ്പിന്റെ സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. കറുപ്പ് സായ് അഭ്യങ്കറിന്റെ കരിയറിലെ മികവുറ്റ സിനിമയായിരിക്കുമെന്ന് ഉറപ്പാകുന്നു. മലയാളിയായ അരുൺ വെഞ്ഞാറമൂടാണ് കറുപ്പിന്റെ സെറ്റ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പ്രേക്ഷകരുടെ കാഴ്ചാനുഭവത്തെ കൂടുതൽ മനോഹരമാക്കുന്ന കറുപ്പിന്റെ ദൃശ്യഭംഗിക്ക് പിന്നിൽ അരുൺ വെഞ്ഞാറമൂടും ടീമും ആണ്. തൃഷ കൃഷ്ണൻ, ഇന്ദ്രൻസ്, സ്വാസിക, അനഘ മായ രവി, ശിവദ, നാട്ടി, സുപ്രീത് റെഡ്ഡി എന്നിവരാണ് കറുപ്പിലെ മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. കലൈവാനൻ എഡിറ്റിംഗും അൻപറിവ്, വിക്രം മോർ എന്നിവർ ചിത്രത്തിന്റെ ആക്ഷനും ഒരുക്കുന്നു. പി ആർ ഒ പ്രതീഷ് ശേഖറാണ്. തെന്നിന്ത്യൻ സിനിമാ പ്രേമികളുടെ ഏറ്റവും പ്രിയപ്പെട്ട നടന്മാരിൽ ഒരാളാണ് സൂര്യ. ഫിറ്റ്നസിനും വർക്കൗട്ടിനും ഏറെ പ്രാധാന്യം കൊടുക്കുന്ന നടൻ കൂടിയാണ് സൂര്യ. അതൊക്കെ ആരാധകർക്ക് ഇന്നും പ്രചോദനമാകുന്നു. ചിട്ടയായ ഭക്ഷണക്രമവും സ്ഥിരമായ വ്യായാമവും അടങ്ങുന്നതാണ് സൂര്യയുടെ ജീവിതശൈലി. ഇപ്പോഴിതാ സൂര്യ തന്റെ അൻപതാം ജന്മദിനം ആഘോഷിക്കുന്ന വേളയിൽ കങ്കുവ എന്ന ചിത്രത്തിനായി താൻ നടത്തിയ കഠിനമായ തയ്യാറെടുപ്പുകളെക്കുറിച്ച് താരം പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോൾ സാമൂഹിക മാധ്യമങ്ങളിൽ വീണ്ടും വൈറലായിരിക്കുകയാണ്. ഫിറ്റ്നസ് എപ്പോഴും ജീവിതത്തിന്റെ ഭാഗമായിരുന്നെങ്കിലും ഈ ചിത്രത്തിനായി നടത്തിയ ശാരീരിക മാറ്റങ്ങൾ കഠിനമായിരുന്നു എന്നാണ് സൂര്യ പറയുന്നത്. ഫിറ്റ്നസ് എന്നത് മുപ്പതാം വയസ്സിൽ നിരപ്പായ റോഡിലൂടെ ഓടുന്നത് പോലെ ആയിരുന്നുവെങ്കിൽ ഇന്നത് ഒരു മല കയറുന്നത് പോലെയാണ്. കങ്കുവയ്ക്ക് വേണ്ടി ശാരീരിക വ്യായാമങ്ങൾക്കപ്പുറം സമ്പൂർണ്ണമായ ഒരു ജീവിതശൈലി മാറ്റം വരുത്തി. ഇതിനായി നൂറ് ദിവസം പരിശീലിക്കുകയും ചെയ്തു. കലോറി കുറഞ്ഞ ഭക്ഷണക്രമം, കാർഡിയോ സെഷൻ എന്നിവ ദിനചര്യയുടെ ഭാഗമായിരുന്നു. ഷൂട്ടിനിടെ ഞാൻ നൂറ് ദിവസത്തെ ഒരു പദ്ധതിയാണ് പിന്തുടർന്നത്. ഇത്രയും ദിവസം കൊണ്ട് സ്വാഭാവികമായ രീതിയിൽ ഞാൻ സിക്സ് പാക്ക് നേടി, സൂര്യ പറഞ്ഞു. ഈ പ്രക്രിയ ഒട്ടും എളുപ്പമായിരുന്നില്ലെന്നും അദ്ദേഹം.